വ്യത്യസ്ത ആശയങ്ങളുള്ള ലോക സിനിമകളെക്കുറിച്ച് കൂടുതൽ അറിവ് പകരാൻ ചലച്ചിത്രമേളകൾക്ക് കഴിയുമെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും ചലച്ചിത്ര നിരൂപകനുമായ A Chandrasekhar ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ലോക സിനിമയെക്കുറിച്ച് ആദ്യം വായിച്ചാണ് അറിവ്. പിന്നീട് ഫിലിം സൊസൈറ്റികളിലൂടെ, സൂര്യ പോലെയുള്ള സൊസൈറ്റികളിലൂടെ സിനിമകൾ കാണുകയും പിന്നീട് എൺപത്തിയെട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന ഇന്ത്യയുടെ അവസാനത്തെ ഫിലിമോത്സവ് എന്ന് പറയുന്ന ചലച്ചിത്രമേള മുതൽ എല്ലാ ചലച്ചിത്രമേളയും, പിന്നെ Kerala ത്തിൽ നടന്നിട്ടുള്ള എല്ലാ ചലച്ചിത്രമേളയിലും, പിന്നെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഗോവയിൽ നടക്കുന്ന ചലച്ചിത്രമേളയിലും സ്ഥിരമായി ഒരു ഒരു നിഷ്ഠ പോലെ സിനിമകൾ കാണുകയും ആ സിനിമകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് സിനിമയെക്കുറിച്ച് എഴുതുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നിരൂപകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കാൻ അർഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരാളല്ല, ആസ്വാദകൻ എന്നുള്ള നിലയിൽ. കാരണം ഇതല്ല സിനിമ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സിനിമകളെക്കുറിച്ചും ലോകത്ത് നടക്കുന്ന പ്രവണതകളെക്കുറിച്ചും, ഇപ്പോൾ ഉദാഹരണത്തിന് പോസ്റ്റ് മോഡേൺ അല്ലെങ്കിൽ അതിനും ശേഷം പോസ്റ്റ് ട്രൂത്ത് എന്നൊക്കെ പറയുന്ന സത്യാനന്തര കാലത്തെ ലോക സിനിമ എങ്ങനെ, ഡിജിറ്റൽ കാലത്തിന് ശേഷമുള്ള ലോക സിനിമ എങ്ങനെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതിന് ശേഷമുള്ള ലോക സിനിമ എങ്ങനെ, അത് ഇത്തരം മേളകളിലൂടെ മാത്രമേ നമുക്ക് കാണാൻ അവസരമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് മേളകളിൽ സ്ഥിരമായി വരുന്നത്. അത് ഒരു വർഷത്തേക്കുള്ള എഴുതാനുള്ള ഊർജം തരും. ചിലപ്പോൾ ഒരു എഴുതാനുള്ള ഒരു പുസ്തകത്തിനുള്ള ആശയം പോലും ഇത്തരം മേളകളിൽ നിന്ന് ഉരുത്തിരിയാറുണ്ട്.